ഒട്ടും കയ്പില്ലാത്ത ഒരു പാവയ്ക്ക അച്ചാർ തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ ആറ് പാവയ്ക്ക നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലൊരു സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായി ഇളക്കി ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. അരമണിക്കൂർ മാറ്റി വെച്ച ശേഷം അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നമ്മളത് ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഞെക്കി പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ പോവും, അതിൻ്റെ കയ്പ്പൊക്കെ ഒന്ന് കുറയും. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ഇത് ഒന്നിച്ച് വറുത്ത് കോരാവുന്നതേ ഉള്ളൂ. ഒന്നിച്ച് വറുത്ത് കോരി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ കോരി മാറ്റുക. കോരി മാറ്റി ഇനി നമുക്കതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു പിടി വെളുത്തുള്ളി ചെറുതായി ചതച്ചത്, ആറ് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, പുളി ഒരു ഉരുള വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, അത് പുളിവെള്ളത്തിന് വേണ്ടിയിട്ടാണ്. ശർക്കര ഒരു കഷ്ണം. ഇത്രയാണ് അതിന് വേണ്ട ചേരുവകൾ. നമുക്ക് അതിലൊരു ചീനിച്ചട്ടി കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുകൊക്കെ പൊട്ടി വന്നു കഴിയുമ്പോൾ വെളു ചതച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് ചെറുതീ മൂപ്പിക്കുക. തീ കുറച്ച് വെക്കുക. നന്നായി മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് രണ്ട് സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും അര സ്പൂൺ കായപ്പൊടിയും ചേർത്ത് മൂപ്പിക്കുക. ഈ മൂ ഈ പൊടികളൊക്കെ മൂത്ത് വന്ന് കഴിയുമ്പം നമ്മളതിനകത്ത് പുളിവെള്ളം ഒഴിക്കണം. പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. അതിൽ വറുത്ത പാവയ്ക്കായും ശർക്കരയും ഒരു സ്പൂൺ വിനാഗിരിയും കൂടി ചേർക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇടുക. ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടിളക്കി അതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോൾ ഒരു കുപ്പിയിൽ അടച്ച് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പുളിയും ഉപ്പും മധുരവും ഒക്കെ ചേർന്ന് നല്ലൊരു രുചിയായിരിക്കും. Thank you.